പലവിധ കാരണങ്ങൾ കൊണ്ട് 50 വർഷങ്ങൾക്ക് ശേഷം ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട നവീകരണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയാണ് ഇതിൻ്റെ പണി ഔദ്യോഗികമായിട്ട് ആരംഭിച്ചത്. അതിനു മുമ്പ് ഈ പണിയുമായിട്ട് എങ്ങനെ മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്നതിനെക്കുറിച്ചുള്ള ചിന്തകളും ആലോചനകളും തീരുമാനങ്ങളുമൊക്കെ എടുത്തിരുന്നു. ഇന്നലെ പണി ആരംഭിച്ച് അത് നല്ല രീതിയിൽ പുരോഗമിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇതിന് വേണ്ടി അധ്വാനിക്കുന്ന എല്ലാവരും ഏകമനസ്സോടെ ഇത് പൂർത്തീകരിക്കുവാനായിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും നവീകരണ പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ വർഷങ്ങളായിട്ട് പായൽ മൂലം ഇതിൻ്റെ മനോഹാരിത നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ പായലുകളൊക്കെ കഴുകി നന്നായിട്ട് വെടിപ്പാക്കി കല്ലിൻ്റെ ആ മനോഹാരിത തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഇതിന് ചില ചോർച്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അത് എവിടെയാണ് അതിന് കേട് സംഭവിച്ചിരിക്കുന്നത്, അത് മനസ്സിലാക്കി അത് പരിഹരിക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്നാമത്തെ കാര്യമാണ് മിന്നൽ രക്ഷാജാലകം. അത് സുശക്തമാക്കി തീർക്കുക എന്നുള്ളതും ഈ പുനരുത്ഥാന ജോലികളുടെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ ചില വൈദ്യുതി കാരണപരമായ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ 5-6 മേഖലകളിലാണ് ഇതിൻ്റെ പുനരുത്ഥാന പണികൾ നിർവഹിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ പണികളുടെ നേതൃത്വം വഹിക്കുന്നത് പാലാ കത്തീഡ്രൽ ഇടവകയുടെയും ലാലം പഴവള്ളി ഇടവകയുടെയും ലാലം പുത്തമ്പള്ളി ഇടവകയുടെയും നേതൃത്വത്തിലാണ്. ഇതിന് പ്രത്യേകമായിട്ടുള്ള കുരിശുപള്ളിക്ക് പ്രതിനിധി യോഗമുണ്ട്. ആ പ്രതിനിധി യോഗത്തിൽ നിന്നും പുനരുത്ഥാന നിർമ്മാണ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അവരുടെ സവിശേഷമായ നേതൃത്വത്തിലാണ് ഈ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 2-3 ആഴ്ചക്കാലം ഇതിൻ്റെ വാഷിംഗ് സംബന്ധമായിട്ടുള്ള പണികൾ നടത്തേണ്ടതായിട്ടുണ്ട്. അതേ തുടർന്ന് മറ്റ് പണികളുമൊക്കെ തുടരുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ നല്ലൊരു പുനരുത്ഥാന ജോലിയാണിത്. ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. വളരെയധികം അപകട സാധ്യതകൾ ഉള്ള ഒരു കാര്യമാണ്. അതിനെല്ലാം മുൻകരുതലുകളും ആവശ്യമായ അനുവാദങ്ങളും എല്ലാം എടുത്തിട്ടാണ് ഈ പണി ആരംഭിച്ചിരിക്കുന്നത്.